ഏകദേശം എല്ലാ സാധനവും നമ്മൾ മാറ്റിയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മാറ്റാനുള്ളത് നമ്മുടെ വലിയ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ അലമാരി, സോഫ, പിന്നെ ടേബിള്, TV, അങ്ങനെയുള്ള TV നമ്മളിപ്പോൾ കൊണ്ടുപോകും കേട്ടോ.
ടേബിള്, കട്ടില്,
പിന്നെ നമ്മുടെ കുഞ്ഞ് കട്ടിൽ ഏകദേശം ഞാൻ ഡിസ്പാനൽ ചെയ്തു. ഇനിയിപ്പോൾ അത് മൊത്തം ബാക്കി സാധനങ്ങൾ എത്തിച്ചാൽ മതി.
ഫ്രെയിമും കൂടെ അങ്ങ് മാറ്റി.
പിന്നെ നമ്മുടെ സൈക്കിള്, അങ്ങനെ എല്ലാ സാധനവും നമ്മൾ കൊണ്ടുപോവാണ്. അപ്പം നമ്മുടെ ടെന്റ്.
ടെന്റ്,
അപ്പം നമ്മുടെ ഈ വീട്ടിൽ നിന്നുള്ള ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും ഇത്. അപ്പം ഈ വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ക്ലീനിങ്ങിന്റെ കാര്യം കേട്ടോ. നമ്മൾ മൊത്തം ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം കൊടുക്കാൻ. ദൈവം സഹായിച്ച് നമുക്കൊരു വീട് കിട്ടി. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടിട്ട് വേട്ടോ. നമ്മളാ ഒരു വീഡിയോയുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്നും ഒരുപാട് നല്ല ഓർമ്മകളുള്ള ഒരു വീടാട്ടോ. ഞങ്ങൾ UK എത്തിയിട്ട് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ മാറിയതാണ് ഈ വീട്ടിലേക്ക്. ഇപ്പം നമ്മളിപ്പോൾ 3 വർഷം ആയി ഇവിടെ. ഒത്തിരി സന്തോഷമുണ്ട്, അതേപോലെ തന്നെ ഒത്തിരി വിഷമമുണ്ട്.
ആമി,
ആമി വളർന്നതൊക്കെ ഇവിടെ കേട്ടോ. കാരണം മിന്നു പ്രഗ്നന്റ് ആയി 2 മാസം ആയപ്പോഴല്ലേ ഇങ്ങോട്ട് വന്നത്.
3 മാസം
3 മാസം ആയപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ ഒരു പ്രഗ്നൻസി ജേണിയൊക്കെ ഇവിടെയായിരുന്നു അല്ലേ?
ആമി ഉണ്ടായത്, ആമിയുടെ എല്ലാം ഇവിടെ.
ആമി ഉണ്ടായതും അതൊക്കെ ഞാൻ അവിടെ കിടന്ന ആ കട്ടിലേന്ന് ഇങ്ങനെ പറഞ്ഞത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എടി ആമി വേഗം പുറത്തു വാടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കട്ടിലേന്നൊക്കെ പറഞ്ഞത് അതൊക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നെ നമ്മൾ താമസിച്ച ഒരു വീട് അത് മാറുമ്പോൾ നമുക്കൊരു അതിൻ്റെതായ ഒരു ഇതുണ്ടല്ലോ.
മാറണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. പക്ഷെ എങ്കിൽ പോലും ഒരു ഇമോഷണൽ ഇത്
ആ അതെ, അത്രേ ഉള്ളൂ കാര്യം. വലിയ വീടൊന്നുമല്ല, ചെറിയൊരു കുഞ്ഞു വീടാണ്. വലിയ എന്താ പറയാ, ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മളെ പക്ഷെ നമ്മളും സാധാരണക്കാരനാണല്ലോ. സാധാരണക്കാരന് ഇതൊക്കെ വലിയ കാര്യമാണ്. അപ്പൊ അങ്ങനെ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ വീട് വന്ന സമയത്ത്. പിന്നെ നമ്മുടെ സാധനങ്ങളൊന്നും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പിന്നെ മാറുക.
മാറുകയാണ്. പിന്നെ ആമി വലുതായി, സോ ആമിക്കും വേറെ റൂം വേണം.
ആമിക്ക് വേറെ റൂം വേണം, അവൾക്ക് കുറച്ച് ഓടിക്കളിക്കാൻ സ്ഥലം വേണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് കണ്ടോ, ഇവിടെയൊക്കെ മൊത്തം സ്റ്റെപ്പുകളാണ്. ഇപ്പൊ നമ്മുടെ ഈ ഇവിടെ അതായത് കണ്ടോ, നമ്മൾ ആ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ടേക്കും സ്റ്റെപ്പുകളാണ്. അപ്പൊ പിന്നെ പെണ്ണ് ഓടി വീഴാനുള്ള ചാൻസ് ഉണ്ട്.
ഇപ്പൊ പോയ വീട്ടിലുണ്ട് സ്റ്റെപ്പ്, പക്ഷെ അതങ്ങ് ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ.
ആ അല്ലേ? ഇത് പക്ഷെ നമുക്ക് അവള് മേളോട്ട് കയറി അത് നമുക്ക് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇത് പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഗേറ്റ് വെക്കണം.
അവിടെ നമുക്ക് ഗേറ്റ് വെക്കണം.
പിന്നെ നമ്മുടെ സൈക്കിള് കൊണ്ടുപോകാനുണ്ട് കേട്ടോ ഇനിയിപ്പോ അത്.
പിന്നെ നമ്മൾ മെയിനായിട്ട് മിസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സൈക്ലിംഗ് റൂട്ടാണ്, ആ കനാൽ അങ്ങോട്ടേക്കൊക്കെ പോകുന്നത്.
ആ പിന്നെ ഈ ഒരു ഏരിയ നമ്മുടെ ഈ ബാക്കിൽ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്ന പാർക്കിങ്
പിന്നെ ഉണ്ടല്ലോ, ഞാൻ നോക്കിയിട്ട് നമുക്ക് വരാം. അവിടുന്ന് ചവിട്ടി വന്ന ആ പെട്രോൾ പമ്പിന്റെ അതിലെ കയറി അങ്ങോട്ടേക്ക് പോവാം.
അങ്ങോട്ടേക്കൊക്കെ പോവാം. അപ്പൊ ഇനി നമുക്ക് ക്ലീൻ ആക്കിയിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ ഇനി ഒത്തിരി പറഞ്ഞ് നമ്മൾ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അപ്പം നമ്മൾ ഇനി ഇത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ഞങ്ങളുടെ ഈ ഏരിയയും ഇതെല്ലാം ഒന്നും കൂടെ കാണിച്ചു തരാം. ഒരുപാട് തവണ ഞങ്ങൾ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഈ വീടിൻ്റെ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ക്ലിക്ക് ആയത് ഈ വീട്ടിലേക്ക് മാറുന്ന ആ വീഡിയോ ഇട്ടിട്ടാണ് അല്ലേ?
അതെ
ആ ഒരു മാറുന്ന അതിട്ടതിന് ശേഷമാണ് അതിനൊരു 30,000 വ്യൂ വന്നായിരുന്നു. അതിനകത്തു നിന്നാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ വളർന്നത്.
അതെ, നമ്മൾ കേറി വരാൻ തുടങ്ങിയത്.
അപ്പം എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഒരു പ്ലേ ബട്ടൺ മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അതിനുള്ള ഇതൊന്നും നമുക്കില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അപ്ഡേഷൻ ഇല്ല, എപ്പോഴും ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോവുക. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾക്ക് ഉള്ളത് ദൈവം ഞങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ അതിലങ്ങ് സന്തോഷിക്കുകയല്ലേ.
അത്രേ ഉള്ളൂ, നമുക്ക് ഉള്ളതിൽ സന്തോഷിച്ച് നമ്മളങ്ങ് പോവാണ്. അപ്പം പ്ലേ ബട്ടൺ കിട്ടിയില്ലെങ്കിലും സാരമില്ല, 50,000 അതായത് ഹാഫ് ഇതായി അടിച്ചല്ലോ, അത് മതി.
അതെ.
1.5 ലക്ഷം ഫോളോവേഴ്സ് നമുക്ക് ഇവിടുന്ന് കിട്ടി. അതും കൊണ്ട് നമ്മൾ പോവുകയാണ്. പിന്നെ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിനക്ക് എന്തെങ്കിലും ഓർമ്മകൾ പങ്കുവയ്ക്കാനുണ്ടോ വീട്ടിൽ നിന്ന്?
ഒന്നുമില്ല, ഓർമ്മകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ഒന്നും സംസാരിക്കൂല. ഞാൻ ഇമോഷണലാ.
അങ്ങനെ ഇമോഷണൽ ആവും, വീട് മാറുന്നതിന് കരയുന്നു മിന്നു. ഓക്കെ, അത് അങ്ങനെ ആടി നമ്മൾ ഒത്തിരി കാലം, കാരണം നമ്മളിവിടെ വന്ന് നമുക്കൊന്നും അറിയാതെ വന്ന് നമ്മൾ ഈ വീട്ടിൽ നിന്നാണ് എല്ലാം തുടങ്ങിയത്, ഒന്നേയും തുടങ്ങിയത് ഈ വീട്ടിൽ നിന്ന്.
അതെ
അപ്പോൾ അതിൻ്റെ ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇനിയിപ്പോൾ നമുക്ക് ഇത് ക്ലീൻ ആക്കി കഴിഞ്ഞ് സാധനങ്ങളെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് കാണാം.
അതെ, പഴയ പോലെ. അങ്ങനെ ആ ദിവസം വന്നെത്തി. അങ്ങനെ ആ ദിവസം എത്തി കേട്ടോ. അതെ, നമ്മൾ പ്രൊഫഷണൽ ക്ലീനറെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതാ പ്രൊഫഷണൽ ക്ലീനറിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഇവിടെ വന്ന് ക്ലീൻ ചെയ്തോണ്ടിരിക്കുവാണ് ഒരാള്.
നമ്മളിത് പുറത്ത് കൊടുത്തു കഴിഞ്ഞാലേ നഷ്ടമാണ് എല്ലാവരും പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് നമ്മള് ഇവിടെ തന്നെ നമ്മൾ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവിടെ ഇവിടെയൊക്കെ സ്പ്രേ അല്ല മോൾഡ് സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ചിടുവാണ്. ഇവിടെ ഉള്ളവർക്ക് അറിയാമായിരിക്കും നമ്മള് മെയിൻ ഒരു പ്രശ്നമാണ്.
നമ്മൾ ആദ്യം പുറത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചാൽ 300 പൗണ്ടാവും. അതിന് പുറമെ അവർ ഇത്രയും ക്ലീൻ ആക്കുമെന്ന് അറിയത്തില്ല. വേറെ ആൾക്കാർ കൊടുത്തിട്ട് വലിയ ക്ലീനിങ് ഒന്നും ആയില്ല. പിന്നെ ഡിപ്പോസിറ്റിൽ നിന്ന് വീണ്ടും 300 കട്ടാക്കി എന്നൊക്കെ പറയുന്നത്.
അവരുടെ ഡിപ്പോസിറ്റിൽ നിന്നൊക്കെ പിന്നെയും കട്ടായി.
അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മൾ തന്നെ അവിടെ ഇവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിമുട്ടി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പ്രൊഫഷണലി ഞാൻ ഈ പണി ഏറ്റെടുത്തു.
അതെ, നോക്ക്, ആ കോലമല്ല നോക്ക്.
എന്റെ നല്ല കഷ്ടമാണ് പോയി. ഇത് മറ്റേ ഹിന്ദിക്കാരെ പോലെ ആണല്ലേ ഞാൻ മറ്റേ
ആ ബ്ലീച്ചിന്റെ ഇത് കണ്ടോ? അങ്ങനെ ആ ബ്ലീച്ച് വീഴുന്നിടത്താണ് ആ കർട്ടന്റെ ആ കളർ മാറിയത് കണ്ടോ?
കർട്ടൻ നമ്മൾ ഓൾറെഡി റീപ്ലേസ് ചെയ്യുന്നുണ്ട്.
വേറെ മേടിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഈ സാധനം നമുക്ക് വേറെ കളയാനുള്ളത്. അങ്ങനെ പിന്നെ കാർപ്പറ്റ് ക്ലീനർ അതും എടുക്കണം നമുക്ക്.
അത് നമുക്ക് റെന്റിന് എടുക്കാന്ന് വിചാരിക്കുന്നു.
അത് നമുക്ക് റേഞ്ചിൽ നിന്നൊക്കെ കാർപ്പറ്റ് ക്ലീനർ കിട്ടും.
ഞങ്ങളൊന്ന് അങ്ങോട്ട് പോട്ടെ, വാ ആമി.
മാറി പോ പോ പോ, ചെല് ചെല്.
ഞങ്ങളങ്ങനെ ഒരു സൈഡിൽ നിന്ന് ക്ലീനിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടോയ്ലറ്റിന്റെ അവിടെയൊക്കെ ബ്ലാക്ക് ഫംഗസും അതുപോലെ ലൈം സ്കെയിലിന്റെ പാടൊക്കെ ഉള്ളിടത്ത് അതെല്ലാം കുറച്ച് നേരം സ്പ്രേ ഒക്കെ അടിച്ചിടാന്ന് വിചാരിച്ചു. അത് നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ ഒന്ന് പോയി സെറ്റായി വരുമല്ലോ.
അതെ, നമ്മൾ ഇന്ന് ഇത് അടിച്ചിട്ടിട്ട് പോവാ, എന്നിട്ട് നാളെ വന്നിട്ട് ക്ലീൻ ചെയ്യാം അല്ലേ?
അതെ, ആ അല്ലെങ്കിൽ ഈ ബ്ലീച്ചിന്റെ സ്മെല്ല് കൊണ്ട് ഭയങ്കര പ്രശ്നമാവും.
സ്മെല്ലോട് നിൽക്കുന്നില്ല, നമ്മളെ പെണ്ണിന് പ്രശ്നമാണ്. ഞങ്ങൾ നോക്കുമ്പോ ഒത്തിരി നഷ്ടമാ നമ്മളല്ലാതെ ഏൽപ്പിക്കുമ്പോ അല്ലേ?
അങ്ങനെ കൊടുത്താലും ചിലപ്പോ പൈസ ഡിപ്പോസിറ്റ് ചെയ്ത് കട്ട് ചെയ്യും.
കട്ട് ചെയ്യും. അപ്പൊ നമ്മൾ തന്നെ തട്ടിക്കൂട്ടി ചെയ്തിട്ട് കൊടുക്കാന്ന് വിചാരിക്കും.
അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് പേര് നമ്മളോട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ നമ്മൾ തന്നെ അങ്ങ് ചെയ്തേക്കാന്ന്.
പക്ഷെ ഇതൊരു ചടങ്ങ് പിടിച്ച പണി.
അതെ, നമ്മളിപ്പോ യൂസ് ചെയ്യുന്നത് ഒന്ന് മോൾഡ് സ്പ്രേ കണ്ടോ, ഇത് ഒരെണ്ണം ഉണ്ട്. ഇതിന്റെ ഒരു പ്രശ്നം വെച്ചാൽ ഭയങ്കര പതയാ
അത് അതെ, അത് സ്പ്രേ ആവുന്നില്ല. ഇത് സ്പ്രേ ആവുന്നുണ്ട്, പക്ഷെ അത്രയും കൂടെ സുഖമില്ല.
ഇത്. അത് കാണിച്ചേ, ഇത് നമ്മൾ ആൽഡിന്ന് മേടിച്ച മോൾഡ് ആൻഡ് അത് പൗണ്ട് ലാൻഡിൽ നിന്ന് മേടിച്ച.
ഇത് ലോക്കൽ സാധനം, ആൽഡി അല്ല, ഇത് നമ്മൾ മറ്റേ ഇവിടുന്ന് മേടിച്ചത്, പൗണ്ട്ലാൻഡിൽ നിന്ന് മേടിച്ചത്. അങ്ങനെ ഈ വീട് മാറുമ്പോ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാട്ടാ, ഈ ക്ലീനിങ്.
അങ്ങനെ
എന്താ പൊന്നോ, ഇടയ്ക്ക് ഭ്രാന്തായി, എവിടെ ചെയ്യണം എവിടെ തുടങ്ങണം അറിയാത്ത അവസ്ഥയാണ്.
ക്ലീനിങ് അതെ, സാധനം മാറ്റലും.
സാധനം മാറ്റുന്നത് പിന്നെ നമ്മൾ ഈസി ആയിട്ട് ചെയ്തു, നമ്മളെ വണ്ടി തന്നെ കയറ്റിയിട്ട് പോയി. പക്ഷെ ഈ പറഞ്ഞ പോലെ
ഈ മോൾഡും അതുപോലെ തന്നെ ലൈം സ്കെയിലാണ് ഇവിടുത്തെ വേറൊരു മെയിൻ പ്രശ്നം കേട്ടോ. അയ്യോ, ഒന്നാമത് വാട്ടർ, ഹാർഡ് വാട്ടർ ആയത് ടാപ്പ് വാട്ടർ ആണല്ലോ നമ്മൾ എല്ലായിടത്തും യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇതുണ്ടോ, ആ സിങ്കിന്റെ ഒക്കെ അവിടെ കണ്ടോ, അവിടെ എല്ലാം ഈ ലൈം സ്കെയിലിന്റെ ഇതുണ്ട്.
ഇത് പോകത്തില്ലല്ലേ ഇത്.
അത് പോവും, അവിടെ ഇതിടണം കണ്ടോ, ലൈമിന്റെ ഇതാ ഇളകി ഇളകി വരുന്നത്.
അപ്പൊ നമ്മളിങ്ങനെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അടുത്ത നമുക്ക് പറഞ്ഞോ പറഞ്ഞോ. ഇന്നത്തെ ക്ലീനിങ് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇനിയിപ്പോ നാളെ വരാന്ന് വിചാരിച്ചു. നമ്മൾ കുറേയൊക്കെ സ്പ്രേ എല്ലാം അടിച്ച്, ലൈം സ്കെയിൽ പോകാനുള്ളത് മോൾഡ് പോകാനുള്ളതെല്ലാം അടിച്ച് ഇനിയിപ്പോ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ, നമ്മുടെ പുതിയ താമസ സ്ഥലത്തോട്ട് പോവാ. വേറെ എന്നാ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല. നമ്മളിതേ പുതിയ വീട്ടിലെത്തി. ഇപ്പം ഉച്ചയ്ക്കുള്ള ഫുഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ചിക്കൻ വറുത്തോണ്ടിരിക്കുകയാണ്. വേറെന്താ സ്പെഷ്യൽ ഉള്ളത്?
അപ്പൊ ഇതാ കേട്ടോ ഞങ്ങളുടെ ബാക്ക് യാർഡ്. ഒരു മഴയെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങനെ നനഞ്ഞു കുതിർന്ന് കിടക്കുവാണ്.
ഹലോ,
അപ്പൊ ഞങ്ങളുടെ മറ്റേ വീട്ടിൽ ചെന്നപ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം അവിടെ ബാക്കിൽ സ്ഥലമുണ്ടെന്നുള്ളതായിരുന്നു. അപ്പൊ ഇവിടെയും ബാക്കിൽ സ്ഥലമുണ്ട്.
ഇവിടെ ഇതേ ഒരുപാട് റോസാ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മുന്നേ താമസിച്ചിരുന്നവര് നല്ല
കൃഷി ചെയ്യുന്നവരായിരുന്നു കണ്ടോ.
ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ പൂത്ത് കഴിയുമ്പോ നല്ല രസമായിരിക്കും കാണാൻ. അതേപോലെ
റോസാ ചെടി ഒരുപാടുണ്ട്. അതേ അവിടെ ഒരു വലിയ റോസാ ചെടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു അടിപൊളി റോസയാ.
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്. ഇവിടെ വന്നിട്ട് ഇന്ന് ആദ്യമാ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്.
ഞാനും ആമി ഒരുപാട് തവണ ഇറങ്ങി. ആമി ഇത് നോക്കിയാ ഹെലികോപ്റ്റർ പോകുന്നുണ്ടോ ആമി? ഉണ്ടോ? ഇന്ന് നല്ല മഴയും തണുപ്പും കേട്ടോ.
നല്ല തണുപ്പാ, മഴ പെയ്തതിന്റെ തണുപ്പാന്ന് തോന്നുന്നു. മഴ പെയ്തതിന്റെ തണുപ്പാന്ന് തോന്നുന്നു.
ആ ആമിക്ക് അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ കളിക്കാൻ, അല്ലേ? നല്ല രസമുണ്ട്.
അവിടെ അവിടെ ഇച്ചിരി കിളച്ച് മറിച്ച് കൃഷി ചെയ്യണേ, അവിടെ ഇച്ചിരി സ്ഥലമുണ്ട്.
അവിടെ പയറ് നടാം നമുക്ക്, അല്ലേ? നമ്മൾ പണ്ടത്തെ വീട്ടിലെ പയറ് നടല്,
എന്നിട്ടെന്തായി?
പയറ് പണ്ടൊക്കെയല്ലേ നമ്മൾ ഇതേപോലെ പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് നമ്മൾ ആ വീട്ടിൽ നടുന്നത്.
അയ്യോ, അപ്പൊ നമ്മുടെ സ്ട്രോബെറി ഒക്കെ അവിടെ വെച്ചു നമ്മള്.
നമ്മുടെ സ്ട്രോബെറി നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. ഇത് കണ്ടോ, സ്ട്രോബെറി ഇങ്ങനെ മഴയത്തിരുന്നാലോ വെയിലത്ത് മഞ്ഞ് കൊണ്ടാലോ ഒന്നും പോകത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൂടെ അവസാനിപ്പിക്കുകയാണ്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയ വീഡിയോ ലാസ്റ്റ് നമ്മുടെ ഇവിടെ എത്തി ഡേ ഇൻ our life പോലെ നമ്മൾ അവസാനിപ്പിച്ചു അല്ലേ? ഇനിയും പണിയുണ്ട് കേട്ടോ. നമ്മൾ
ക്ലീനിങ്ങിന് അവിടെ ചെന്നപ്പോ ഞങ്ങൾ വിചാരിച്ചു അതെല്ലാം അടിച്ചിട്ടിട്ട് ഇനി സാധനങ്ങൾ മൂവ് ചെയ്തിട്ട്, അതായത് വലിയ വലിയ ഐറ്റംസ് ഉണ്ട്.
അത് മൂവ് ചെയ്തിട്ട് അടിക്കാന്ന് വിചാരിക്കുന്നു, ക്ലീൻ ചെയ്യാന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പണിയാണ്. പിന്നെ അപ്പം നമ്മൾ വീട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഇപ്പോൾ 2-3 ദിവസം ആയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെയും സെറ്റ് ആയിട്ടില്ല, നമ്മൾ ഇനിയും ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. പിന്നെന്താ പറയാനുള്ളത്,
നല്ല തണുക്കുന്നു.
തണുക്കുന്നുണ്ട്, നല്ല തണുപ്പാട്ടാ. ഈ തണുപ്പൊന്ന് മാറിയാൽ മതിയായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.